പതിറ്റാണ്ടുകളായി ബാബ വാംഗയുടെ പേര് ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ മനസ്സിൽ ഭയവും ആകാംക്ഷയും നിറച്ചിട്ടുണ്ട്. ബുൾഗേറിയൻകാരിയായ ഈ അന്ധയായ പ്രവാചക തന്റെ മരണശേഷം പല ലോക സംഭവങ്ങളും പ്രവചിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം, ചെർണോബിൽ ആണവ ദുരന്തം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങിയ സംഭവങ്ങൾ അവരുടെ പ്രവചനങ്ങളുടെ കൂട്ടത്തിൽ പലരും ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ചുള്ള അവരുടെ പ്രവചനങ്ങൾ പലപ്പോഴും ഭയപ്പെടുത്തുന്നതും എന്നാൽ ചിലത് പ്രതീക്ഷ നൽകുന്നതുമാണ്. ഈ പ്രവചനങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ അവയിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്, അവ നമ്മുടെ ഭാവിയെ എങ്ങനെ സ്വാധീനിച്ചേക്കാം എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ബാബ വാംഗയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ചുള്ള പ്രവചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോക സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ളതാണ്. നിലവിൽ പല രാജ്യങ്ങളും സാമ്പത്തികമായി കഷ്ടപ്പെടുന്നുണ്ട്. ഉയർന്ന പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, രാഷ്ട്രീയമായ അസ്ഥിരത എന്നിവ ഇതിന് കാരണമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ പ്രതിസന്ധി അതിന്റെ പാരമ്യത്തിൽ എത്തുമെന്നാണ് പ്രവചനം. പല രാജ്യങ്ങളും വലിയ സാമ്പത്തിക തകർച്ചയിലേക്ക് നീങ്ങുമെന്നും സാധാരണ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകുമെന്നും പ്രവചനത്തിൽ പറയുന്നു. ഈ ഭയാനകമായ പ്രവചനത്തിന് ഒരു ശുഭകരമായ മറുവശവുമുണ്ട്. ഈ പ്രതിസന്ധിക്ക് ശേഷം ഒരു പുതിയ സാമ്പത്തിക ക്രമം ഉയർന്നു വരുമെന്നും ബാബ വാങ്ക പ്രവചിക്കുന്നു.